ആശ്രിത നിയമനത്തിന്റെ പേരിൽ KSEBയിൽ ജോലിയിൽ പ്രവേശിച്ചത് രണ്ടുപേർ. തിരുവനന്തപുരം സ്വദേശി രാജപ്പൻ 1970-ൽ സർവീസിലിരിക്കെ മരണപ്പെടുകയായിരുന്നു. തുടർന്ന് സഹോദരൻ ശശിധരൻ ജോലിയിൽ പ്രവേശിച്ചു. പിന്നീട് 90-ൽ മകൾ പി ബിന്ദുവും ജോലിയിൽ പ്രവേശിക്കുകയായിരുന്നു. ആദർശ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇന്നത്തെ കാലത്ത് വ്യാജരേഖ ചമച്ചുകൊണ്ട് സർക്കാർ അർദ്ധ സർക്കാർ ജോലികളിൽ പ്രവേശിക്കുന്നത് പുതുമയല്ല എന്നിരിക്കെ 33 വർഷങ്ങൾക്ക് മുൻപ് നടന്നിട്ടുള്ള ഒരു നിയമന വിവാദമാണ് ഇപ്പോൾ തലപൊക്കുന്നത്. 1990-ൽ നയനാർ മന്ത്രിസഭയുടെ കാലത്ത് ടി ശിവദാസ മേനോൻ വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്ന കാലത്ത് നടന്ന ഒരു ആശ്രിത നിയമനമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശി അനിൽകുമാർ വർഷങ്ങളായി നടത്തുന്ന അന്വേഷണങ്ങൾക്കൊടുവിലാണ് ആശ്രിത നിയമനവുമായി ബന്ധപ്പെട്ട വിവരം പുറത്തുവരുന്നത്. ആശ്രിത നിയമനം വഴി ജോലി KSEBയിൽ നേടിയ ബിന്ദു പി ഇപ്പോൾ കാസർഗോഡ് ഉദുമയിൽ സീനിയർ സൂപ്രണ്ടായി ജോലി നോക്കി വരികയാണ്. തിരുവനന്തപുരം ആര്യനാട് ഇലക്ട്രിക്കൽ സെക്ഷനിൽ സീനിയർ സൂപ്രണ്ടായി ബിന്ദു ജോലി നോക്കുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു ക്രമക്കേട് നടന്നതായി പരാതിക്കാരനായ പേരൂർക്കട സ്വദേശിക്ക് വ്യക്തമായത്. തുടർന്ന് അദ്ദേഹം നടത്തിയ അന്വേഷണത്തിലാണ് ക്രമക്കേട് നടന്നതായ വിവരം സ്ഥിരീകരിച്ചത്. 1970-ലാണ് KSEB ഉദ്യോഗസ്ഥനായ ബിന്ദുവിന്റെ പിതാവ് രാജപ്പൻ സുകുമാരപ്പണിക്കർ സർവീസിലിരിക്കെ മരിക്കുന്നത്. തുടർന്ന് അന്ന് ബിന്ദു മൈനർ ആയിരുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യ പുഷ്പകുമാരിയുടെ സമ്മതപത്രപ്രകാരം അദ്ദേഹത്തിന്റെ അനുജൻ ശശിധരൻ സുകുമാരപ്പണിക്കർ ജോലിയിൽ ആശ്രിത നിയമനപ്രകാരം ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തിരുന്നതാണ്. ലഭ്യമായ വിവരങ്ങളനുസരിച്ച് ശശിധരൻ സർവീസിൽ നിന്ന് വിരമിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്നുള്ള കുടുംബ പെൻഷൻ ഭാര്യയ്ക്ക് ലഭിക്കുന്നുമുണ്ട്. അതിനിടയിലാണ് 1990-ൽ വീണ്ടും ആശ്രിത നിയമനപ്രകാരം ബിന്ദു സർവീസിൽ പ്രവേശിക്കുന്നത്. തീർത്തും നിയമവിരുദ്ധമായാണ് ബിന്ദു നിയമനം നേടിയത് എന്ന് പ്രാഥമിക അന്വേഷണത്തിൽ തെളിഞ്ഞതായി സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ രേഖാമൂലം അറിയിച്ചിരിക്കുകയാണ്. സർക്കാരിനെയും ഇലക്ട്രിസിറ്റി ബോർഡിനെയും കബളിപ്പിച്ചുകൊണ്ടാണ് ബിന്ദു ഇത്തരത്തിൽ നിയമനം നേടിയെടുത്തത് എന്ന വിവരമാണ് ലഭിച്ചതെങ്കിലും തുടർന്ന് അവർക്കെതിരെ നടപടിയെടുക്കാൻ വകുപ്പിന് ഇതുവരെയായി കഴിഞ്ഞിട്ടില്ല. വകുപ്പ് തല അന്വേഷണം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമാണ് വിവരാവകാശ പ്രകാരം ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ 33 വർഷങ്ങളായി സർക്കാരിനെയും വകുപ്പിനെയും കബളിപ്പിച്ചുകൊണ്ടാണ് ബിന്ദു ഇപ്പോഴും സർവീസിൽ തുടരുന്നത്. ഇതിന് രാഷ്ട്രീയമായ ഒത്താശ ലഭിക്കുന്നുണ്ട് എന്നാണ് പേരൂർക്കട സ്വദേശി അനിൽകുമാർ ഉയർത്തുന്ന ആരോപണം.